ഞങ്ങളുടെ വീട്ടിൽ ആര് വന്നാലും ഒരു ബൗൾ ഫുള്ള് സാലഡ് ലീവ്സ് ആണ്. അപ്പൊ എല്ലാവരും ചോദിക്കും, പച്ചക്കറിക്കട ആരാണ് കഴിക്കുന്നത്? പക്ഷെ എനിക്കാണ് കഴിക്കുന്നത്.
അതുകൊണ്ടാണ് ഈ യങ് അറ്റ് 40s ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നതല്ലേ?
അപ്പം വീട്ടിൻ്റെ അകത്ത് തുറന്ന് ഗേറ്റ് തുറന്നാലേ നമുക്ക് അകത്ത് കയറാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഗേറ്റ് ചാടുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് മോളെ ഗേറ്റിൽ നിന്ന് എടുത്ത് താഴോട്ടിറക്കി വെച്ച് എന്നിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുക വെളിയിൽ. ഇവളങ്ങ് നടന്നങ്ങ് പോയി.
ഒറ്റ സ്റ്റെപ്പ് ഞാൻ ഡോർബെൽ റിങ് പോലെ.
വാപ്പച്ചി നോ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാ?
ഡ്രൈവ്.
ഡ്രൈവ്
ഡ്രൈവോ? എടാ നീ ഏത് ക്ലാസ്സിലാ? മൂന്നാം ക്ലാസ്സിലോ?
ഇവള് പിന്നെ ഡെലിവറിക്ക് പോയ ദിവസം ഞാൻ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് പഠിപ്പിച്ചോണ്ടിരിക്കുക.
അത് ശരി.
ഞാൻ നല്ല തകർത്ത് പഠിപ്പിച്ചോണ്ടിരിക്കുക. അപ്പൊ ഒത്തിരി പിള്ളേരുണ്ട്, ഡോക്ടേഴ്സൊക്കെ ഉണ്ട്. ഞാൻ പതുക്കെ പോയി. പോയപ്പോഴത്തേക്ക് കൊല്ലുന്ന ദേഷ്യം ഉണ്ടായിരുന്നു മുഖത്ത് കാണാൻ. കുട്ടികൾ ഇപ്പൊ 2 വയസ്സുള്ള കുട്ടികൾ മൊബൈൽ മാറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ കൊടുക്കാതെ 2 വയസ്സുള്ള കുട്ടി എടുക്കില്ല, അല്ലേ?
അതെ അതെ.
സത്യം. നമ്മളൊരു കുട്ടി ബോർഡാണ് എന്ന് പറയുവാണെങ്കിൽ ബോർഡാകുമ്പോഴേ നമ്മൾ ക്രിയേറ്റിവിറ്റി സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഏറ്റവും കോമൺ ആയിട്ട് ജനങ്ങൾ മനസ്സിലാകുന്ന അപ്പോഴത്തെ സന്തോഷമാണ് എല്ലാവർക്കും ഇമ്പോർട്ടൻറ്റ്. എല്ലാവരും ഈ മണിയുടെ പിറകെയാണ് ഓടുന്നത്. അവസാനം ഹെൽത്ത് പോകും. പിന്നെ അതിനുശേഷം ഹെൽത്ത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഉള്ള മണി മൊത്തം സ്പെൻഡ് ചെയ്യും. ഇത് രണ്ടും ഞാൻ എഗനിസ്റ്റാണ്.
അത് ശരി.